സിനിമ കാണാൻ കൊള്ളാം, പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്.
What's wrong with you? I don't understand.
സിനിമാക്കാർ സിനിമയിൽ ഒരുപാട് മനുഷ്യത്വം കാണിക്കും, പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഇവർക്ക് ഒരു മനുഷ്യത്വവും ഇല്ല.
നിങ്ങൾ ഈ പറയുന്ന തത്വം ഉണ്ടല്ലോ, അത് പറയാനും കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട്.
കുറേ ആൾക്കാർ ഫ്രോഡുകൾ തന്നെയാണ്, ജെന്യൂൻ ആൾക്കാർ വളരെ കുറവാണ്.
ഇതത്ര സീരിയസ് ആയ അസുഖമല്ല, ഒരു സിനിമാ നടനാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷനാ.
പിന്നെ പറയാവുന്നത് അവരുടെ നാർസിസമാണ്. അവരുടെ വിചാരം ഈ ലോകത്തെ ഏറ്റവും വലിയ ആൾക്കാർ അവരാണ്. മമ്മൂട്ടി വളരെ നാർസിസ്റ്റിക്കാണ്.
അല്ലെങ്കിലും എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
എന്നാൽ mohanlal നാർസിസ്റ്റിക് അല്ല. ഇത് വിചാരം ഇവരാണ് ലോകത്തെ ഏറ്റവും വലിയ ആളെന്ന്.
മതി മതി, നിർത്ത് നിന്റെ ഷോ, ബാക്കി നാളെ പറയാം.
ഓ, ഇത് വലിയൊരു ശല്യമായില്ലോ.
അത് ജീവിതത്തിൽ എക്സ്പോഷർ ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടാത്ത കാര്യമാണ് സിനിമ അഭിനയം. dileep ഇനെ കാണിക്കുന്ന ഗുഡ് ഐസോ അല്ലേ, dileep ഇൻ്റെ സിനിമ ഫ്ലോപ്പായി കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് എന്ത് കാര്യം? കേസ് കോടതിയിലെത്തില്ല. അപ്പേസാന്തരം ആണ്. mohanlal പല സിനിമ ഫ്ലോപ്പാണെങ്കിൽ പുള്ളി അങ്ങനെ ചെയ്യുന്നില്ല.
പുള്ളിക്ക് ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ? അതിവിടെ എനിക്ക് മാത്രമല്ലല്ലോ.
സിനിമാ ഫീൽഡ് പറഞ്ഞാൽ കള്ള്, പെണ്ണ്, ചതി, ഡ്രഗ്സ് എല്ലാം ഫീൽഡാണ്. അതാണ് സിനിമയിലുള്ള ആൾക്കാരെന്നെ പറഞ്ഞത്.
അപ്പൊ തനിക്കിനി അധികം കാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഒരു വൃത്തിയായിട്ട് ഫീൽഡാണ് സിനിമാ ഫീൽഡ്.
നിനക്ക് എന്തിന്റെ കിറുക്കാടാ ഇത്?
ആ കിട്ടി പ്രശ്നമൊക്കെ തീർന്നല്ലോ, എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ആ പിരിഞ്ഞ് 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 പക്ഷേ വാ.